മലയാള സിനിമാ മേഖലയിൽ നിന്ന് വീണ്ടും ഒരു സാമ്പത്തിക തട്ടിപ്പ് വാർത്ത. മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം സാമ്പത്തിക ഇടപാടുകൾ വന്ന തട്ടിപ്പ് കാരണം ആകെ നാണം കെട്ട് നിൽക്കുമ്പോഴാണ് അടുത്ത തട്ടിപ്പിപ്പോൾ പുറത്തു വരുന്നത്. ടൊവിനോ നായകനായി എത്തുന്ന ചിത്രം അജയന്റെ രണ്ടാം മോഷണത്തിനെതിരെയാണ് സാമ്പത്തിക തട്ടിപ്പ് പരാതി ഉയർന്നിരിക്കുന്നത്. സിനിമാ പ്രേമികൾ കാത്തിരുന്ന ടൊവിനോ ചിത്രമാണിത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചിത്രത്തിന്റെ റിലീസ് കോടതി തടഞ്ഞു. എറണാകുളം സ്വദേശിയായ ഡോക്ടർ വിനീതാണ് UGM പ്രൊഡക്ഷനെതിരെ എറണാകുളം പ്രിൻസിപ്പൽ കോടതിയിൽ പരാതി നൽകിയത്. ചിത്രത്തിന്റെ OTT satellite റിലീസുകൾ ഉടമസ്ഥാവകാശം രഹസ്യമായി കൈമാറിയെന്ന പേരിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിൽ ടോവിനോ തോമസ് 3 വ്യത്യസ്ത വേഷങ്ങളിലായാണ് എത്തുന്നത്. നവാഗതനായ ജിതിൻ ലാലാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിൽ ടൊവിനോ മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ വ്യത്യസ്തമാർന്ന 3 കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം പൂർണ്ണമായും 3Dയിലാണ് ഒരുങ്ങുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി എത്തുന്ന ഈ ചിത്രം 5 ഭാഷകളിലായാണ് ഇറങ്ങുന്നത്. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് UGM productions, magical frames എന്നീ ബാനറുകളിൽ ഡോക്ടർ സക്കറിയ തോമസ്, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവർ ചേർന്നാണ്. തെന്നിന്ത്യൻ താരങ്ങളായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ഈ ചിത്രത്തിലെ നായികമാർ. കൃതി ഷെട്ടി ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ടൊവിനോയ്ക്ക് പുറമെ ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പെരട്ടി, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.